നമസ്കാരം, Pala Vision പ്രഭാത വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രിസ്തീയതയുടെ വേരുകളിലേക്ക് മടങ്ങിപ്പോകണം മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കർണാടക സർക്കാർ നൂറ് വീടുകൾ വെച്ചു നൽകും. പ്രൊഫസർ സി ജി രാജഗോപാൽ അന്തരിച്ചു. സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് കമല ഹാരിസ്. കേരള തീരത്ത് ന്യൂനമർദ്ദ പാത്തി, നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട്. വാർത്തകൾ വിശദമായി. ക്രിസ്തീയതയുടെ വേരുകളിലേക്ക് മടങ്ങിപ്പോകാൻ അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മെ ആഹ്വാനം ചെയ്യുന്നു എന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഇന്നലെ ഭരണങ്ങാനം വിശുദ്ധ അൽഫോൻസ സ്പിരിച്വാലിറ്റി സെന്ററിൽ നടന്ന ദേശീയ സെമിനാർ അൽഫോൻസിയൻ ആത്മായനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. സ്ലീവ അൽഫോൻസിയൻ ആത്മീയ വർഷത്തിന്റെ ഭാഗമായാണ് സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്. വയനാട് ഉണ്ടായ മഹാദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുമെന്ന് കർണാടക സർക്കാർ. വീട് നഷ്ടപ്പെട്ടവർക്ക് നൂറ് വീടുകൾ വെച്ച് നൽകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എക്സിൽ കുറിച്ചു. കർണാടക സർക്കാർ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒപ്പമാണെന്നും നമുക്ക് ഒരുമിച്ച് കേരളത്തെ തിരിച്ചുപിടിക്കാമെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ബഹുഭാഷാ പണ്ഡിതനും വിവർത്തകനും കവിയും അധ്യാപകനുമായ പ്രൊഫസർ സി ജി രാജഗോപാൽ അന്തരിച്ചു. കുട്ടനാട് തലവടി സ്വദേശിയാണ്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ സംസ്കൃതേതര ഭാരതീയ ഭാഷാ വിഭാഗം ഡീനായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി വിവർത്തന പുരസ്കാരം ലഭിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് കമല ഹാരിസ്. സ്ഥാനാർത്ഥിയാകാൻ ആവശ്യമായ ഡെലിഗേറ്റുകളുടെ വോട്ടുകൾ കമല ഹാരിസ് നേടിയതായി ഡെമോക്രാറ്റിക് പാർട്ടി അധ്യക്ഷൻ ജെയ്മി ഹാരിസൺ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് മഴ ജാഗ്രത തുടരുന്നു. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. നാളെയും ഈ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. തീവ്ര അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ നിലവിലില്ലെങ്കിലും ജാഗ്രതയിൽ വിട്ടുവീഴ്ച പാടില്ലെന്നാണ് നിർദ്ദേശം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ട്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ക്രിസ്തീയതയുടെ വേരുകളിലേക്ക് മടങ്ങിപ്പോകണം മാർ ജോസഫ് കല്ലറങ്ങാട്ട്. കർണാടക സർക്കാർ നൂറ് വീടുകൾ വെച്ചു നൽകും. പ്രൊഫസർ സി ജി രാജഗോപാൽ അന്തരിച്ചു. സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ച് കമല ഹാരിസ്. കേരള തീരത്ത് ന്യൂനമർദ്ദ പാത്തി, നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട്. വാർത്തകൾ സമാപിച്ചു. ശുഭദിനം നേരുന്നു.